ഹലോ, ഇന്ന് നമുക്ക് പുതിയൊരു വീഡിയോ കണ്ടാലോ? നല്ല നാടൻ കണമ്പ് കറി ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം കേട്ടോ. അതിനായി ഞാൻ കണമ്പ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരമുറി തേങ്ങ ചിരകിയതിലേക്ക് മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറിയുള്ളി, വേപ്പില, ആവശ്യത്തിന് വെള്ളം കൂട്ടി നന്നായി അരച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാവേ. ഇനി ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഇത്രയും ഒഴിച്ച് നന്നായി ഇളക്കി മൂടി വയ്ക്കുക. നമ്മുടെ കറി ഒന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീനിട്ട ശേഷം ചട്ടിയാടെ ഒന്ന് ചുറ്റിച്ചാൽ മതി കേട്ടോ. കയ്യിൽ കൊണ്ടൊന്നും അത് ഇളക്കി യോജിപ്പിച്ചാൽ അതാകെ കുളമാകും. അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും ചെയ്യരുതേ. ഒന്ന് ചുറ്റിച്ചിട്ട് മൂടി വെക്കുക. മീൻകറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ചുറ്റിച്ച ശേഷം മൂടി അല്പം തുറന്ന് വെച്ച് എണ്ണ തെളിയാൻ അനുവദിക്കാം കേട്ടോ. എണ്ണ നന്നായി തെളിഞ്ഞു വന്നാൽ ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ചെടുത്തിട്ടിട്ട് നമുക്ക് ഒന്ന് നന്നായി മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലയുടെ ഗുണമൊക്കെ ആ കറിയിലേക്ക് കിട്ടും. അവസാനമായി ഒന്ന് താളിച്ച് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനായി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഉലുവ, കടുക് എന്നിവ പൊട്ടിയ ശേഷം ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും ഉപ്പ്, മുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കുക. അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ കണമ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ തേങ്ങ അരച്ച് വെച്ചത് കൊണ്ട് തന്നെ ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.